ഞങ്ങളുടെ യാത്രയുടെ 22-ാമത്തെ ദിവസമായ ഇന്ന്, അതായത് നേപ്പാളിലെ മൂന്നാമത്തെ ദിവസം, ഇന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നതൊക്കെ ദേ ഇവിടെയായിരുന്നു. നമ്മുടെ ഓരോ ദിവസത്തെ വീഡിയോയും അപ്ലോഡിങ്ങിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ 4G ആണ് സിമ്മ് വരുന്നത്. അതന്നെ ഒരു സിമ്മ് ഞങ്ങൾ വൈഫൈൻ്റെ റൂട്ടറിലിട്ട് രണ്ട് പേരാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എടുക്കുന്ന സമയം ഏകദേശം ഒരു ഈ 13 മണിക്കൂർ എന്നെങ്കിലും എടുക്കുന്നുണ്ട്, ഒരു 16-15 മിനിറ്റുള്ള വീഡിയോ അപ്ലോഡ് ആവാൻ. അതുകൊണ്ട് കഴിഞ്ഞ നേപ്പാളിലെ വീഡിയോ തന്നെ ഇവിടുത്തെ കഴിഞ്ഞ ബീഹാറിലുള്ള വീഡിയോ തന്നെ നേപ്പാളിലെത്തിയ രണ്ടാമത്തെ ദിവസമാണ് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെ വീഡിയോയും അതിൻ്റേതായ കുറച്ച് ഡിലേ ഈ ഒരു നേപ്പാളിലെത്തിയ സമയത്തുണ്ടാവും. അപ്പോൾ ഇന്ത്യയിലെത്തി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ അതൊന്ന് കവർ ചെയ്ത് കവർ ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളിത് നേപ്പാളിൽ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത് ഇത് ഇവിടെയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റിൽ നല്ലൊരു ഏരിയ തന്നെയായിരുന്നു ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത്. ഇവിടെ ചെറിയൊരു കടയുണ്ട്, കടയും വീടും കൂടിയാണത്. അതുപോലെ തന്നെ മുകളിലൊക്കെ ഇതാ ചെറിയ ചെറിയ ഒരുപാട് വീടുകൾ കാണുന്ന കണ്ടില്ലേ. അവരെല്ലാവരും ഇന്നലെ ഇവിടെ വന്നിരുന്നു, ഞങ്ങളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു, ഞങ്ങളെ ബെഡും സെറ്റപ്പുകളൊക്കെ നോക്കി അടിപൊളി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഉഷാറായിട്ടുണ്ട് ഇതൊക്കെ പറഞ്ഞു. നല്ലൊരു പ്രഭാതമായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ തന്നെ. ഇവിടെയൊക്കെ മൊത്തത്തിലായിട്ട് കോടമഞ്ഞിനാൽ മൂടപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇത് അവിടെ കോടമഞ്ഞ് ഇപ്പോഴും പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് എവിടെയായിരുന്നു. അപ്പോൾ ഇനി ഏതായാലും ഞങ്ങൾ യാത്ര തിരിക്കാൻ പോവുകയാണ്. നേരെ സിക്കിമിലേക്കാണ് കേട്ടോ പോകുന്നത്. സിക്കിമിലേക്കാണ് പോകുന്നത്. സിക്കിമിലേക്കെന്ന് പറഞ്ഞാൽ ഇനി 2 ദിവസം കൂടി ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നേപ്പാളിൽ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേ അരുൺ ബ്രോ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അയ്യോ വാ, കിട്ടിയാ കിട്ടി. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു. ഇവിടെ ആൾക്കാരൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാരണം മെയിനായിട്ട് ഇവിടെ കൃഷിയാണ്, കൃഷിക്കാരാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ നേപ്പാളിൽ നമ്മൾ വീഡിയോയിൽ റീൽസിലൊക്കെ കണ്ടതുപോലെയുള്ള നേപ്പാളീസുകളൊന്നും ഇത് ഇവിടെ കാണൂല. കാരണം വെച്ചാൽ ഈ എല്ലാ ഏരിയയിലും അയ്യ വാ
മൂപ്പരെന്താ പറയുന്നത്? എനിക്ക് ഞാനെന്താ പറയുന്നത് മൂപ്പർക്കും അറിയില്ല.
അത് ആർക്കും പ്രശ്നമില്ല, അത് ഫോട്ടോ ഉഷാറാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. നോക്കട്ടെ.
ഇങ്ങോട്ട്.
ഏ അപ്പോൾ എന്താ പറയുക, ഇവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ടില്ലേ, ഫുള്ള് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ അല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലായാലും അതുപോലെ തന്നെയാണ്. ഇവിടെ കൃഷികളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കക്കിരി, അതുപോലെ തന്നെ പേരറിയാത്ത ഒരുപാട് കൃഷികൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കണം.
നോക്കുന്നുണ്ടെങ്കിൽ ഇന്നൊക്കെ നോക്കണം.
നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം കേട്ടോ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ. നല്ല അടിപൊളി. ഇന്നലെ എന്താ ശാന്തവും സമാധാനമായി കിടക്കാന്നറിയില്ലേ, അതോണം ഇന്നലെ ഉറങ്ങാൻ കഴിഞ്ഞു കേട്ടോ. അപ്പം നേരെ വന്ന് ഇതാണ് നമ്മൾ വൈഫൈ പോർട്ട്, അല്ല വൈഫൈ റൂട്ടർ. ഈ റൂട്ടറിൽ സിം ഇട്ടിട്ടാണ് രണ്ടാൾ ഉപയോഗിക്കുന്നത്. ഇവിടെ 4G എത്തിയിട്ടുള്ളൂ, 5G ഇവിടെ എത്തിയിട്ടില്ല.
അപ്പോൾ നമ്മളെ കിടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്രഷായി. അപ്പോൾ നേരെ എന്ത് ചെയ്യാൻ പോവാണ്, ഈ സിക്കിം ഭാഗത്തേക്ക്, സിക്കിമിലേക്ക് കയറാൻ 3 ദിവസം കഴിയും. സിക്കിം ഭാഗത്തേക്ക് നോക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഒരുപാട് ഹെലികോപ്റ്ററായി ഇത് ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന ഒരു ഏകദേശം ഒരു 10-15 ഹെലികോപ്റ്ററൊക്കെ ആയിട്ട് പോകുന്നു. എവിടേക്കാണ് പോകുന്നതോ എന്നൊന്നും അറിയില്ല. നമ്മളെ വണ്ടീൻ്റെ കോലം കണ്ട ചളി തെറിച്ചെടുക്കുന്നത് ഫുള്ള് ചളിയാട്ടോ. കാരണം റോഡ് അങ്ങനത്തെ റോഡാണ്. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, റോഡ് അങ്ങനത്തെ റോഡാണ്. പിന്നെ ഫുള്ള് ഹറാബായി കിടക്കുക, അതായത് ഫുള്ള് ക്ഷീണമായി കിടക്കുക. വണ്ടിയൊക്കെ എടുത്ത് നേരെ ദേ സിക്കിം ഭാഗത്തേക്ക് പിടിക്കുകയാണ്. വണ്ടീൻ്റെ അടിയൊക്കെ തട്ടുന്നു കേട്ടോ. കാരണം അജാതി റോഡാണ്, കണ്ടില്ലേ റോഡ്. നിങ്ങൾ ക്യാമറ വിഷ്വൽ എത്രത്തോളം കാണുമെന്ന് അറിയില്ല. ഞങ്ങളെ വണ്ടി മാത്രമേ ഉള്ളൂ, വേറൊരു വണ്ടി ഇതിൽ പോകുന്നില്ല.
അതെ,
എന്താ റോഡ്! ഈ നേപ്പാളിന്റെ ഹൈ എന്താ പറയാ, ഹൈ റേഞ്ചിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്, ഏറ്റവും ഹൈ റേഞ്ചിൽ.
ഹൈറേഞ്ച് വരെ.
എൻ്റെ പൊന്നിടാവ്, ഇതൊക്കെ നോക്കിയാ ഞങ്ങള് റോഡ് കേറി പോണേ. ഈ വണ്ടി ആയിക്കൊണ്ട് അടി നല്ല തട്ടിലിട്ടുണ്ട്, സൈലൻസർ ഒന്നും പോവില്ലേ
ഉം.
എന്റെ പൊന്നെ,
മുന്നോട്ടേക്ക് പോവാൻ എത്ര ഓപ്ഷനാണോ നമുക്ക് റിവേഴ്സ് എടുക്കാനോ യൂട്ടേൺ എടുക്കാനോ ഒന്നും വേറെ ഒരു വഴിയില്ലല്ലേ. ഈ റോഡാണെങ്കിൽ രണ്ട് സൈഡും കിടങ്ങാണ്.
ഇതാണ് അവസ്ഥ.
ഏകദേശം 540, 564 കിലോമീറ്റർ ആണ് നമുക്ക് സിക്കിമിലേക്ക് കാണിക്കുന്നത് കേട്ടോ.
വെള്ളം കണ്ടിട്ടോ?
അതെ
ഇത്രയും നേരം ഞങ്ങൾ ഏകദേശം 1.5-2 മണിക്കൂറായി ഏത് ഓഫ് റോഡ് കയറൽ തുടങ്ങിയിട്ട്.
അതെ,
നിങ്ങൾ ആർക്കെങ്കിലും ഓഫ് റോഡ് കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓഫ് റോഡ് കയറി മടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ എങ്ങോട്ട് വരാം?
ഇങ്ങോട്ട് വരാം.
നേപ്പാളിലേക്ക് വരാം.
അതെ അതെ,
അതുപോലത്തെ റോഡാണ് കേട്ടോ.
ഉള്ളേരിയയിലേക്ക് വന്നാല്
ഓഫ് റോഡ് എന്നൊന്നും പറഞ്ഞൂടാ, അതുക്കും മേതെ. നേപ്പാളുള്ളവർ വരെ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവില്ല ഈ റോഡുകളൊന്നും. അപ്പൊ കേരളക്കാർ പോയിട്ട് ഇന്ത്യക്കാർ പോയിട്ട് നേപ്പാളുള്ളവർ വരെ അധികം കാണാത്ത റോഡിനൊക്കെ ഞങ്ങൾ കയറി പോകുന്നത്.
ഒക്കെ അങ്ങനത്തെ റിസ്കി റോഡുകളാണ്.
Full risk road. അപ്പം ഞങ്ങൾ പോകുന്ന ഈ ഒരു ഹൈവേ എന്ന് പറഞ്ഞാൽ H06 എന്ന് പറഞ്ഞ റോഡ് ഒന്ന് കാണിച്ചു കൊടുത്ത റോഡ്, ഈ റോഡിന്റെ കഥ തന്നെ കണ്ടാലറിയാം. പിന്നെ
കാട് കൊക്ക.
റോഡൊക്കെ കണ്ടാറിയാട്ടോ. അതെ, താഴോട്ടൊന്നും തീരല്ല, തീരല്ല, താഴോട്ടൊന്നും ഒന്ന് അടുപ്പിച്ച് കൊടുത്താ കഴിഞ്ഞ്. അപ്പോ അങ്ങനെയാണ് ഇവിടുത്തെ റോഡും ചുരങ്ങളൊക്കെ കിടക്കുന്നത്. ഇതിൽ കൂടിയാണ് ഇപ്പൊ ഞങ്ങൾ പോകുന്നത്. ഇതന്നെ ഇതൊക്കെ വലിയ സ്വർഗ്ഗല്ലേ ഈ റോഡ്.
അതെ അതെ,
മറ്റേ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ സ്വർഗ്ഗമാണ് കേട്ടോ. കാരണം നമ്മൾ ഉൾഗ്രാമം കാണാൻ വേണ്ടിട്ട് ഉള്ളിലേക്ക് ഇറങ്ങിയതാണ്. ഇതൊന്നും കാണിച്ചു കൊടുത്ത റോഡൊക്കെ ടയർ നീട്ടുന്നുണ്ടോ?
അത്രക്കും അടുപ്പിച്ചാണ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ മുകളിൽ നിന്ന് മണ്ണിടിച്ചിലും മണ്ണിടിച്ചിൽ നല്ലോണം മണ്ണിടിച്ചിലുണ്ട്.
മണ്ണിടിച്ചിലുണ്ട്,
ഏതായാലും നോക്കാം.
അതെ,
ഇനി ഞങ്ങൾ സിക്കിമിലേക്കാണ് ലൊക്കേഷൻ ഉണ്ട്. ഏകദേശം 560 കിലോമീറ്റർ കൂടി സിക്കിമിലേക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നും നാളെയും കൂടി ഇവിടെ നേപ്പാളിലുണ്ടാവും.
നേപ്പാളുണ്ടാവും.
ഞങ്ങൾ ജമ്മു കാശ്മീർ, ലഡാക്ക് ഭാഗത്തേക്കൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. ചിലപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റം ഉണ്ടാവും. കാരണം വാറും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അരുണാചൽ പ്രദേശ് കാര്യങ്ങളൊക്കെ കയറണമെന്നുണ്ട്. കഴിയുന്നത് സിക്കിം കഴിഞ്ഞ് ഭൂട്ടാൻ, അരുണാചൽ പ്രദേശ് ആ ഭാഗങ്ങളൊക്കെ കയറണം. ഇനി എന്തെങ്കിലും സാഹചര്യത്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും ഇനി നാട്ടിലേക്ക് തിരിക്കുക. ഏതായാലും ഇപ്പോൾ ഇന്ന് യാത്ര തുടങ്ങിയത് തന്നെ ഏകദേശം 24, 22 22-ാമത്തെ ദിവസമാണ് കേട്ടോ.
അതെ,
രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടേ ഇതേ ഒരു ചെറിയൊരു ഹോട്ടലിന് മുന്നിൽ നിർത്തിയതാട്ടോ. ഇനി എന്തൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത് എന്നുള്ള ഒന്ന് കയറി നോക്കാം. ഏതായാലും കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ഏരിയ ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. ദേ ചായക്കടക്കുള്ളോട് കയറിയ സമയത്ത് നമുക്ക് വന്നത് റൊട്ടി കിട്ടിയിട്ടുണ്ട്. ഒരു പൂളക്കറി ടൈപ്പ് അല്ലേ, പൂളക്കറി ടൈപ്പാണ്.
അടിപൊളി സാധനം.
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കട്ടെ കേട്ടോ എന്താണ് പാടുന്നുള്ളത്. ഏതായാലും കുറച്ചായി എന്താ പറയുക, ഇന്നലെ നമ്മൾ ഇങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടില്ല അല്ലേ, കുളിർമ കഴിച്ച് കിട്ടിയിട്ട് കേട്ടോ.
കണ്ണിന് കുളിർമുള്ള കഴിച്ചിട്ട്
അപ്പോൾ ഏതായാലും കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എന്താ നോക്കല്ലേ. എന്താ
അടിപൊളി.
എക്സ്ട്രാ നാളെ കൂടി പറഞ്ഞിട്ടുണ്ട്, എന്ത് വന്നാലും വേണ്ടില്ല.
അതെ,
അടിപൊളി ടേസ്റ്റ് കേട്ടോ. നേപ്പാളിൽ കയറിയതിനു ശേഷം ഇത്ര ടേസ്റ്റിൽ ബീഹാറിലില്ല.
നേപ്പാളല്ല, ഇന്ത്യയിൽ നിന്ന് ബീഹാറിൽ നിന്നൊക്കെ ഇറങ്ങിയതിനു ശേഷം പിന്നെ കഴിച്ചില്ല. അത്ര നല്ല ഫുഡ് കേട്ടോ.
അടിപൊളി ഉഷാർ, നല്ല പൂളക്കറി, ചമ്മന്തി, റൊട്ടി.
മുകളിൽ കണ്ടില്ലേ
എന്താ വയ്യില്ലേ
സ്ലൈഡിങ്, ലാൻഡ് സ്ലൈഡ്. അതെ,
ഇത് നോക്കിയാലേ മല മല നോക്ക്.
അതിന്റെ മുകളിൽ ആ മലേന്റെ മുകളിൽ ലാൻഡ് സ്ലൈഡ് നടക്കുന്നത്.
അപ്പാ വെറുക്കാൻ വെറുതെ പേടിപ്പിക്കുന്നു.
ഈ സൈഡ് കണ്ടോ, ഈ സൈഡൊക്കെ ഫുള്ള് ഇടിഞ്ഞാണ് നാര്.
ഫുള്ള് ഇടിഞ്ഞ മല ഇടിഞ്ഞിട്ട് വീടൊക്കെ എത്ര വീടല്ലേ താഴത്ത് കിടക്കുന്നത്. എൻ്റെ മോനെ,
In 400 meters, keep left to stay on BP Highway, NH03.
ഒരു ഒന്നൊന്നര കാഴ്ച അല്ലേ.
അതിന്റെ മുകളിലൊക്കെ ആ വീടാണോ മുകളിൽ, ഏറ്റവും മുകളിലൊക്കെ.
അങ്ങനൊക്കെ ഓരോ വീട് വീടിങ്ങ് പോരുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് പേടിയും കാര്യമൊന്നും ഇല്ല എന്നുള്ളതാ.
ആ ടോപ്പില്, മലയുടെ ടോപ്പിലെ അവിടെയൊക്കെ വീടുണ്ട്.
ഇതാ അവിടെ റോഡ് ഇടിഞ്ഞിട്ട് റോഡ് മാറ്റി
Keep left to stay on BP Highway.
ഓ, ഇവിടെ ഇടിഞ്ഞിട്ട് പിന്നെ നമ്മള് ബ്ലോക്ക് ഉണ്ടല്ലോ,
ഇടിഞ്ഞിട്ട് അവിടെ ബ്ലോക്കായി.
ഇടിഞ്ഞിട്ട് റോഡ് അടച്ച്.
അവിടെ റോഡ് ഇടിഞ്ഞുകൊണ്ട് ഇപ്പം ഇങ്ങോട്ട് എത്തിച്ചു.
ഇതിപ്പോ ഏതെങ്കിലും പുഴ കൂടെയും പോവാ.
അതെ അതെ,
റോഡില്ല, ആ റോഡിന് തട്ട നമുക്ക് അവിടെ കാണാം.
റോഡ് നമ്മൾ പോകുന്ന റോഡാണ്,
അത് അവിടെ കണ്ടേ, ഈ കാണുന്ന ആ നമ്മളിങ്ങോട്ട് വന്ന റോഡാണ് കാണുന്നത്.
വന്ന റോഡാണ് കേട്ടോ കാണുന്നത്.
അവിടെ ആ തട്ടം കാണുന്ന റോഡിന്റെ ഭാഗം. ഇവിടെ റോഡുണ്ടായിരുന്നു, റോഡേ ഇല്ല അവിടെ.
റോഡില്ല, അതാ അതിൻ്റെ തല, റോഡിൻ്റെ തല കണ്ടോ?
ഒന്നായിട്ട് താഴോട്ടിടിഞ്ഞ്. അതാ അതാ അവിടെ ഉരുള് പൊട്ടുന്നതിന്റെ സിമ്പിള് കാണുന്നവിടെ.
ആ, നമ്മൾ ഇതുവരെ വന്ന റോഡിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ?
അതെ അതെ
ഇതേ ആ റോഡിൻ്റെ അടിഭാഗം. അപ്പോൾ ഇതേ കാണുന്ന പാറയൊക്കെ ഏത് നിമിഷവും അടുത്ത ഭാഗം ഇങ്ങ് പോരും.
അതെ.
ആ ഒരു എൻ്റെ പൊന്നെ എന്താലേ.
ഉം.
ഓ ഓ ഓ
അല്ലേ ആ തട്ട ഇല്ലേ, മലേന്റെ അടിവാരം എന്ന് പക്ഷേ ഇതൊരു മലയാണ്. അങ്ങനത്തെ സ്ഥലത്തൂടെ പോകുന്നുണ്ടല്ലേ, മേലോട്ടല്ലേ, ചുറ്റും എല്ലാ ഭാഗത്തും മല കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഒരു മലേന്റെ മുകളിലാണ്, അതിന്റെ മുകളിലുള്ള മലയാണിത്. ഞാൻ വീണ്ടും റോഡ് കൂടെ എന്തൊക്കെയോ പണിയെടുക്കണ്ടല്ലോ.
ഇനിയിപ്പോൾ വണ്ടി ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ഒന്ന് നിർത്തി കൊടുക്കണം. അങ്ങനെ കേട്ടോ, മലൻ്റെ ഏറ്റവും അടിഭാഗത്തൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ പോകുന്നത് മലൻ്റെ മുകളിൽ കൂടിയും കൂടിയാണ്, അതായത് സെൻട്രൽ കൂടിയാണ് നമ്മൾ പോകുന്നത് ചുരുക്കി പറഞ്ഞാൽ. ഇപ്പോൾ അതെ ഇവിടെ പുഴയും കാര്യങ്ങളൊക്കെ പുഴ ആയതായിരിക്കും കേട്ടോ. ഇതൊക്കെ ചെറിയൊരു ഭാഗം പുഴ ഉള്ളതൊക്കെ നല്ല ഉരുൾപൊട്ടൽ പോലെ വന്നിട്ട് പിന്നെ അതെന്താണ് നമ്മളെ ചൂരൽമലയിലൊക്കെ സംഭവിച്ചില്ലേ അതേപോലെ നടന്നതാണ്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിൻ്റെ ഒരു 10-1 പോലും ചൂരൽമലയിൽ നടന്നില്ല ഇവിടുത്തെ കാണുന്ന സമയത്ത്. പക്ഷേ നാശനഷ്ടങ്ങൾ അധികം ഉണ്ടാവും തോന്നില്ല, കാരണം ഫുള്ള് മലനിരകളും പിന്നെ ഇടക്കിടക്ക് കുറച്ച് വീടുകൾ മാത്രമേ ഈ ഏരിയയിലുള്ളൂ. ഇതേ റോഡ് ഫുള്ള് ഇങ്ങനെയാട്ടോ പോകുന്നത്, പാറൻ്റെ സൈഡ് കൂടിയ മെല്ലെ മെല്ലെ ഇങ്ങനെ പോകാനേ കഴിയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരുവിധ റോഡുകൾ മൊത്തം ഇതേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ വീണ്ടും പുഴ കൂടി കേട്ടോ വെള്ളം ഒഴുകുന്ന നോക്കിയാ, വേനൽക്കാലാണ്, കുത്തി വലിച്ച് ഒഴുകുകയാണ് കേട്ടോ. എവിടെയും മഴയും കാര്യങ്ങളൊന്നും ഇല്ല, ചെളിവെള്ളം കണ്ടിട്ട് നോക്കണ്ട. ഇവിടൊക്കെ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. മുകളിൽ കൂടിയായിരുന്നു റോഡ് പോയിരുന്നത്, റോഡൊക്കെ പൊളിഞ്ഞതാ. ഈ ഭാഗങ്ങൾ മൊത്തം, ഈ ഭാഗം എന്നല്ല, നേപ്പാളിലെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഇതുപോലെ റോഡ് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുന്നതാണ്. യാത്രയല്ലേ ഞങ്ങളിന്ന് റോഡ് സൈഡിൽ ഇറങ്ങിയതാണ്. കറക്റ്റായിട്ടൊരു വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ നേരത്തെ വാഹനത്തിൽ നിന്നൊക്കെ കാണിച്ചിരുന്ന മലകൾ. ഈ മലൻ്റെ ടോപ്പ് കൂടിയൊക്കെയാണ് കേട്ടോ നമ്മുടെ യാത്രകൾ ഉണ്ടാവാറുള്ളത്. ആ റോഡിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഇതേ ഓരോ വിഷ്വലുകളായിട്ട് എല്ലാ മലനിരയുടെ മുകളിൽ കൂടിയാണ് യാത്ര. പക്ഷേങ്കിൽ ഡേഞ്ചറാണ് കേട്ടോ, റോഡുകൾ എന്ന് പറഞ്ഞാൽ ഡേഞ്ചറാണ്. എന്നാലും ഇവിടെ ഉള്ളവർക്ക് വലിയ പേടിയോ കാര്യങ്ങളൊന്നുമില്ല, എന്താണെന്ന് അറിയത്തില്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ മലകൾ ഫുള്ളിങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വന്നതാണ്. അത് ഇടിഞ്ഞിട്ടാണ് ദേ എല്ലാ ഏരിയകളും, എല്ലാ ഏരിയയിൽ നിന്നും ഇടിഞ്ഞ് പോകുന്ന ഏരിയകളാണ് കണ്ടോ. ഏറ്റവും ടോപ്പ് എന്നൊക്കെ ഇതൊക്കെ റോഡാണ്. ഇതേ ഇവിടെ കാണുന്നതൊക്കെ റോഡാണ്. ആ റോഡിൻ്റെ താഴ്ഭാഗമൊക്കെ ഇടിഞ്ഞ് വരുന്ന ഏരിയ ആണ് കണ്ടില്ലേ.
എന്നിട്ട് ഒരുപാട് വീടുകൾ ഇല്ല ഇപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വീടൊന്നും വല്ലാതെ അങ്ങ് ഇല്ല, എല്ലാം ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതാണ് പുഴ വരുന്നത്. പുഴയിലിപ്പം വെള്ളവും കാര്യങ്ങളൊക്കെ കുറവാണെങ്കിലും ഇതൊക്കെ ഇങ്ങനെ ഉരുൾപൊട്ടൽ വന്നിട്ട് എന്തായതായിരിക്കാം, പിന്നെ വെള്ളം വന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ചെറിയ ചെറിയ റീലും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഇതുപോലുള്ള വിഷ്വലും കാര്യങ്ങളൊന്നും ആരും കാണിച്ചു തന്നിട്ടുണ്ടാവില്ല. ഇപ്പം നേപ്പാളിൻ്റെ ഉൾക്കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. കാരണം എൻ്റെ അമ്മേ, ഞാൻ നിൽക്കണ ഈ ഏരിയ കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ഓവർ സിറ്റികളില്ലാതെ ഇന്നലെ കാഠ്മണ്ഡു സിറ്റിയിൽ ഞങ്ങൾ പോയിരുന്നു. അവിടെ കാണാനുള്ളതും കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ സിറ്റികളിൽ നിന്ന് ഞങ്ങൾ അകങ്ങളിലേക്ക് കയറിയതാണ്. നേപ്പാൾ നമ്മളൊരു വണ്ടിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. നേപ്പാളിലെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ പിന്നെ നമുക്ക് ഫ്ലൈറ്റിലായാലോ ട്രെയിനിലായാലോ ഒക്കെ വന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കാണാൻ കഴിയും. ഇതല്ല, നമ്മുടെ വണ്ടിയായിട്ട് വരുന്ന സമയത്ത് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാൻ കഴിയണം, നമുക്ക് അവിടുത്തെ ആളുകളിലേക്ക് എത്താൻ കഴിയണം. ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു. ഏതായാലും അവിടുത്തെ ആൾക്കാരിലേക്ക് എത്താൻ കഴിഞ്ഞു, അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഒരുപാട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതായിരുന്നു. ഇനി വണ്ടി എടുത്ത് പോകണം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഫുള്ള് കണ്ണാടിയാ.
സ്ഥലമാണ് നേപ്പാൾ. സൈഡാക്കി.
എങ്ങനെ സൈഡാ ആടെ മുകളിലൊക്കെ എന്താലേ ഫുള്ള് കണ്ണാടിയാട്ടോ. ഈ സൈഡ് ഇതാ ചുമര് മൊത്തത്തിൽ കണ്ണാടിയാ. നേപ്പാളിൽ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു ചുരമാണ് കേട്ടോ ഈ ഒരു ബർദിബാസ് ചുരം. ഈ ഒരു ബർദിബാസ് ചുരത്തിൽ കൂടിയാണ് ഞങ്ങളുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ആ കാണുന്ന റോഡൊക്കെ കണ്ടില്ല, ഒക്കെ ഈ ചുരത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ഒരുപാടുണ്ട് ഈ റോഡ്. അപ്പോൾ ഈ റോഡ് മൊത്തത്തിൽ ഇതേ രൂപത്തിലാണ് ഇങ്ങനെ മല ഇങ്ങനെ കയറി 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 ഇങ്ങനെ പോവുകയാണ്. പിന്നെ അത് വേറെ മലയായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഈ ഒരു മലയിൽ കണ്ടൊരു കാഴ്ചയാണ് ഈ ഗ്ലാസ് സൈഡ്, റോഡ് സൈഡിൽ മൊത്തത്തിൽ ഒരു ഭാഗത്ത് ഒരു അര കിലോമീറ്ററോളം ഫുള്ളായിട്ട് ചെറിയ മിറർ ഉണ്ടല്ലോ, ആ മിറർ മൊത്തത്തിൽ ചുമരുമേൽ വാൾമേൽ ഇങ്ങനെ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ എന്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ അതൊരു കൗതുകത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്താണെന്നറിയില്ല. ഏതായാലും ആ ഒരു ഭാഗം മൊത്തം അവിടെ വണ്ടി വെച്ച് നമുക്കൊരു വീഡിയോ എടുക്കാൻ സാഹചര്യം ഇല്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു വണ്ടിയിൽ നിന്നൊരു വീഡിയോ എടുത്തത് കേട്ടോ. അടിപൊളി തന്നെയാണ്. ദേ ഈ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു ഭാഗത്തു കൂടി പോകുന്ന സമയത്ത് മൊത്തത്തിൽ കിട്ടും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മല ഇങ്ങനെ ഇടിഞ്ഞ് വീണ് എടുക്കുന്നത്. പിന്നെ അതിന് മുകളിൽ കൂടിയൊക്കെ റോഡ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ആൾക്കാരെ കാണുന്നുണ്ടോ അറിയില്ല. അതിന് മുകളിലൊക്കെ ആൾക്കാരുണ്ട്, ഏറ്റവും ടോപ്പിലൊക്കെ ആളുണ്ട്. തീ എത്രത്തോളം കാണുമെന്നറിയില്ല. അതിന് മുകളിലൊക്കെ ഓരോ മതിൽ കെട്ടുന്ന വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെയെന്നുള്ളത് മനസ്സിലാവില്ല. പക്ഷേങ്കിൽ നമ്മൾക്കിങ്ങനെ ഇതുപോലെ റോഡിനിങ്ങനെ പോകുന്ന സമയത്ത് വിചാരിക്കും ദേ ഇതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ റോഡ് താഴെ നിന്ന് നോക്കുന്ന സമയത്താണ് കേട്ടോ പേടിയാവുക. കണ്ടോ, ആ ഒരു മല മൊത്തം കയറാനുള്ള, ആ നേരെ കാണുന്ന മല മൊത്തം റൗണ്ടടിച്ച് കയറാനുള്ളതാണ്.
രണ്ട് പുഴകൾ തമ്മിൽ സംഗമിക്കുന്നുണ്ടോ? ഒരു സൈഡിൽ നിന്ന് ഒരു ചളിവെള്ളം കലങ്ങിയതും മറ്റേ നല്ല പുഴയും കൂടെ. എന്താ അല്ലേ വ്യൂ.
ബർദിബാസ് ഹൈവേത്തെ കാഴ്ചകളൊക്കെ വരുന്നവരെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു റൂട്ടാണ് കേട്ടോ. നേപ്പാളിലൊക്കെ വരുന്നവരൊക്കെ ഈ ബർദിബാസ് വഴി ഈ റൂട്ട് വഴിയേ ഞങ്ങൾക്ക് നേപ്പാളിൽ നിന്ന് സിക്കിമിലേക്ക് പോകുന്ന റൂട്ടാട്ടോ അത്.
നേപ്പാൾ വരികയാണെങ്കിൽ ഇത് മിസ് ചെയ്യരുത്.
അതെ അതെ അതെ, കണ്ടില്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ.
ഈ സ്ഥലങ്ങൾ മിസ് ചെയ്യരുത്. നേപ്പാൾ വരുന്ന ഒരാളാണെങ്കിൽ ഈ സ്ഥലം മിസ് ചെയ്യരുത്.
പോകുന്ന റോഡിന്റെ അവസ്ഥ
നമ്മൾ പോകുന്ന റോഡില്ലേ,
കുറേ ഭാഗം പൊളിഞ്ഞൊക്കെ ഓ നാശമായി കിടക്കും അവിടെയൊക്കെ.
ഇതാണ് അവസ്ഥ. അയ്യാ മോനെ, റോഡാണ് ആ പൊളിഞ്ഞെടുക്കുന്നത്, റോഡിൻ്റെ പകുതിയാണ് ആ കിടക്കുന്നത്. അതിസുന്ദരമായ നേപ്പാളിൻ്റെ റോട്ടിലൂടെ ഞങ്ങളിതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്നൊരുവിധമൊക്കെ റോട്ടിലൂടെ ആയിരുന്നു കേട്ടോ യാത്ര. നേപ്പാളിൻ്റെ ഒരു ഉൾഗ്രാമത്തിൽ കയറിയത് കൊണ്ട് ഇതേ പുറത്തേക്ക് എടുക്കാൻ കുറച്ച് പാടുപെട്ടു. ഇവിടെ കണ്ട വീടുകളൊക്കെ, ഈ വീടുകളൊക്കെ ഡബിൾ ഡെക്കർ, അതായത് അപ്സ്റ്റെയർ വീടുകളാണ് കേട്ടോ. ചെറിയ വീടുകളാണ് എങ്കിലും ദേ എന്തൊരു ക്യൂട്ടായിട്ടുള്ള വീടുകളാന്ന് നോക്കിയാൽ. ഈ ഏരിയ മൊത്തം ദേ ഇതുപോലുള്ള വീടുകളാണ് കേട്ടോ. ദേ ഈ ഏരിയ മൊത്തത്തിൽ, ഈ ഏരിയ എന്നില്ല, ഞങ്ങൾ ഈ കുറച്ച് ഓരോ ഏരിയയിലേക്ക് എത്തും തോറും അവിടുത്തെ കൾച്ചർ, അതുപോലെ തന്നെ അവരുടെ രൂപമാറ്റം എല്ലാം നടക്കുന്നുണ്ട്. കാരണം പല രീതികളാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ, അതായത് പല കോലത്തിലാണ്. പിന്നെ വേറൊരു കാര്യം, പ്രത്യേകം വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഓരോ വർക്കിന് പണിക്ക് പോകുന്നത്, അതുപോലെ തന്നെ കടകളിൽ നിൽക്കുന്നതൊക്കെ പെണ്ണുങ്ങളാണ്. ആണുങ്ങൾ വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 10 പെണ്ണുങ്ങളെ കാണുമെങ്കിൽ ഒരൊറ്റ ആണിനെ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. നമ്മളെ ചെക്കനാണ് ചോള എന്ന് പറഞ്ഞത് അല്ലേ?
ചോളന്ന്
അത് ചോള എന്ന് പറഞ്ഞത് നമ്മളെ ചെക്കനാണ്.
ഇങ്ങോട്ട് വാ.
യാത്ര അതെ ഇവിടെ ആൾട്ട് ചെയ്തിരിക്കുകയാണ്. സമയം ഏകദേശം 5:30 6 മണിയായോ?
6 മണിയാവനെ
6 മണിയാവാനായിട്ടുണ്ട്. ദേ നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്.
സൂര്യനവിടെ, ചന്ദ്രനാ അവിടെ,
ചന്ദ്രൻ ഇതേ ഇവിടുന്ന് ഇങ്ങനെ ഉദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചന്ദ്രൻ ഇരിക്കുന്ന ചന്ദ്രൻ അവിടെ ഉണ്ട് രാവിലെ രാത്രിയൊക്കെ.
ഉദിക്കല്ല, മുകളിൽ നിന്ന് കത്തി നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ,
രാവിലെ രാത്രിയൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ ഉണ്ടാകുക.
അല്ല ചന്ദ്രൻ രാവിലെ ഉണ്ടാവും, നമ്മൾ കാണാനായിട്ടാണ്.
രാവിലെ ഉണ്ടാവും.
ഇത് കണ്ടോ അവിടെ കണ്ടോ, ഇത് ഫുള്ള് ചോള കൃഷിയാ.
അതെ, രാത്രി ചോളത്തിൻ്റെ ഇതാട്ടോ കൃഷിയാണ്. ഇതിലൊരു ഞങ്ങൾക്കൊരു വാക്തർക്കം ഉണ്ടായിരുന്നു, ഇത് ചോളമാണോ ഗോതമ്പാണോ എന്നുള്ളത്. അവസാനം തെളിച്ച് കൊടുത്തു.
അപ്പൊ ഞാനത് തെളിച്ചു കൊടുത്തു.
എങ്ങനെ ഇവിടുത്തെ വെറൈറ്റികളാണ്.
അല്ല ഇത് കണ്ടോ, ഇത് കണ്ടോ കല്ല് കണ്ടോ,
ഈ ഓരോ ഏരിയയിൽ ഇതേ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി കല്ലുകൾ.
ആർക്കെങ്കിലും വേണേ പറഞ്ഞ കേട്ടോ, കിലോന് വെറും 10 രൂപ. അപ്പൊ ഫുള്ള് കൊടുക്കാം.
10 രൂപ എത്ര കിലോ വേണമെന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് എടുത്ത് തരാം. എജാതി കല്ലെന്നറിയോ? ഇതേ ഇതന്നെ കേട്ടോ ഇവിടെ ഇവർ പടവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നിലത്തിടാൻ ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഇല്ല അത് ഞാൻ നോക്കി എവിടെയും കാണുന്നില്ല.
ഇതാ ഇവിടെ നിലത്തിട്ടുണ്ട്,
അത് നന്നായിട്ട് ഇവിടെ മണ്ണിട്ടു കേട്ടോ,
ഇവിടെ കൊണ്ട് ഇറക്കിയതാ. ഇത് ഫുള്ള് കണ്ട, ഇത് ഫുള്ള് ഈ വയൽ മൊത്തം ഇത് കല്ല് വെച്ച്, ഈ കല്ല് വെച്ചിട്ടാണ് തൂർത്തിയത്.
തൂർത്താണ് വീട്ടില്. അതെ
അവിടെ കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പടവ് ചെയ്യാന്നറിയല്ലേ. മതിൽ കെട്ടിയതൊക്കെ ദേ ഈ കല്ല് ഉപയോഗിച്ചിട്ടാണ്. ദേ ഈ മണ്ണ് മൊത്തത്തിൽ ഉയർത്തി കൊണ്ടുവന്നതും ദേ ഇതുപോലുള്ള കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. കണ്ടോ അവിടെ ഫുള്ളായിട്ട്. ഇപ്പോൾ നേപ്പാളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇനി നമ്മുടെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്കിപ്പോൾ എന്താണ് അവസ്ഥ, എന്താണ് സ്ഥിതി എന്നുള്ളതൊക്കെ. ഇപ്പം ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നേപ്പാളാണുള്ളത്. ഇനി അടുത്തത് സിക്കിം ഭാഗത്തേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ പിന്നെ അരുണാചൽ പ്രദേശ്, ആസാം അങ്ങനെയൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ബാക്കി നമ്മളെ ലഡാക്ക്, കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, UP വരെ ഞങ്ങൾ സ്കിപ്പ് ചെയ്തു.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാണ് ഞങ്ങൾ ചിലപ്പം ഉറപ്പില്ല, നാഗാലാൻഡും ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് ആ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് പെട്ടെന്ന് നാട്ടിലേക്ക് തന്നെ മടങ്ങും.
ഉറപ്പില്ല. എന്തായാലും നമ്മൾ ഇവിടുന്ന് സിക്കിമിലേക്കാണ് കയറാൻ ഉദ്ദേശിക്കുന്നത്.
കയറാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അരുണാചൽ പ്രദേശ് പോകണം, ആസാം പോകണം, നാഗാലാൻഡ് പോകണം, ആ ഭാഗങ്ങളൊക്കെ പോകാനുണ്ട്.
അതുണ്ട്. അപ്പം ബാക്കി ഇനിയിപ്പോൾ ഇന്ത്യയിലേക്ക് ഇറങ്ങിയതിന് ശേഷം നോക്കാം ബാക്കി കാര്യങ്ങൾ.
ഭൂട്ടാൻ നമ്മളിപ്പം താൽക്കാലികമായിട്ട് ഒഴിവാക്കി. അതെ, കാരണം എയർപോർട്ടുകൾ, ട്രെയിനുകളൊക്കെ റദ്ദാക്കി കൊണ്ട് ഭൂട്ടാൻ നമ്മൾ റദ്ദാക്കി. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ സാഹചര്യത്തിനനുസരിച്ച് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ ഇവിടുത്തെ രണ്ട് കുട്ടി കുറുമ്പന്മാർ ചേട്ടാ. അപ്പം ഇന്ന് നമ്മളിവിടെ ആൾട്ട് ചെയ്യാണ്.
ഇന്നിവിടെ ഹോൾഡ് ചെയ്യാണ്.
അപ്പോൾ ഇനി ഫുഡൊക്കെ ചെറിയൊരു ഫുഡും കാര്യങ്ങളൊക്കെ രാത്രി നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കണം.
അതിന് ഫുഡൊക്കെ ഉണ്ടാക്കി ഇന്ന് ഇവിടെ സെറ്റ് ചെയ്യണം.
അപ്പോൾ പിന്നെ നാളത്തെ വീഡിയോയിൽ കാണുന്നവരേക്കും ഒരു ബായ്.
ഇനിയിപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.